ശബരിമലയിൽ പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നു. ഒരു മണവാട്ടിയെ കൊണ്ടുവരുന്നത് പോലെ പിണറായി വിജയൻ വെള്ളാപ്പള്ളിയുമായി വേദിയിലേക്ക് കടന്നു വരുന്നു. വെള്ളാപ്പള്ളിയുമായുള്ള സ്നേഹം കഴിഞ്ഞ കുറേ നാളുകളായി പിണറായി വിജയൻ്റെ സ്നേഹം നമ്മൾ കാണുകയാണ്, വെള്ളാപ്പള്ളിക്ക് തിരിച്ചുള്ള സ്നേഹവും. ഏതായാലും ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മന്ത്രി KB Ganesh Kumar, transport മന്ത്രി ഗണേഷ് കുമാറും വെള്ളാപ്പള്ളിയും തമ്മിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്കുതർക്കം വരുന്നു. പ്രായം കൊണ്ട് വെള്ളാപ്പള്ളി ഗണേശനേക്കാളും മൂത്ത ആളാണ്. രാഷ്ട്രീയമായിട്ട് ഒരുപക്ഷെ ചിലപ്പോൾ രാഷ്ട്രീയ കുതന്ത്രങ്ങൾ ഗണേശനേക്കാളും ചിലപ്പോൾ അറിയാവുന്ന ആളായിരിക്കാം വെള്ളാപ്പള്ളി. സാർ, ഈ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളിയുടെ ഒരു പരാമർശം വന്നു. പിണറായി മന്ത്രിസഭയിൽ ഗണേശൻ വന്നത് സരിതയുടെ ബലത്തിലാണ്, സരിത പറഞ്ഞിട്ടാണ് ഗണേശൻ മന്ത്രിയായത്. അതായത് സരിതയെ പറഞ്ഞ ഗണേശൻ മിണ്ടാതിരിക്കും എന്നൊരു തോന്നൽ വന്നിട്ടാണോ എന്നറിയില്ല, സരിതയുടെ പേരെടുത്തങ്ങ് ഇടുകയാണ് വെള്ളാപ്പള്ളി. അപ്പോഴത്തേക്കും ഈ പറയുന്ന പോലെ തൻ്റെ തണ്ടിയല്ലെന്നും തനിക്കതിന് പറയേണ്ട കാര്യമില്ലെന്നും പറഞ്ഞ് ഗണേശൻ നിശബ്ദനാകുന്നു. സാർ, സരിത പറഞ്ഞിട്ടാണോ ഇനി ബാക്കി പേരുകളൊക്കെ പിണറായിയുടെ മന്ത്രിസഭയിൽ ഉണ്ടായത്?
ശരിക്കും ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ ആരെയാണ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്? ഗണേശനെയാണോ പിണറായി വിജയനെയാണോ?
പിണറായി വിജയനാണെന്നാണ് തോന്നുന്നത്
മന്ത്രിസഭയിലെ CPM മന്ത്രിമാരെയെങ്കിലും
തിരഞ്ഞെടുക്കാനുള്ള, തീർച്ചയായിട്ടും മുഖ്യമന്ത്രി എന്ന രീതിയിൽ.
തെരഞ്ഞെടുത്തത് പിണറായിയാണെന്നാണ് നമ്മുടെ ധാരണ, നമ്മുടെ ധാരണയാണ്.
അതെ,
പക്ഷേ അത്തരം കാര്യങ്ങളിൽ സരിത കൈകടത്തുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്നാ? ശിവശങ്കറിൻ്റെ കാര്യത്തിൽ സ്വപ്ന കൈകടത്തി, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ കാര്യത്തിൽ സ്വപ്ന സുരേഷിനെ കൈകടത്താമെങ്കിൽ ഇവിടെ സരിത എത്ര ഒരു മന്ത്രിമാരെ ആക്കിയിട്ടുള്ളൂ?
തീർച്ചയായിട്ടും. അതെ,
സരിതയുമായി ബന്ധപ്പെട്ട് പലരുടെയും പേര് പല സമയത്തും കേട്ടിട്ടുണ്ട്. ഇതിൽ വേറെ ആരെങ്കിലുമൊക്കെ പെട്ടിട്ടുണ്ടോ? അറിയേണ്ട കാര്യം ഇതൊന്നും അറിഞ്ഞ് പുറത്തേക്ക് അറിയത്തില്ല. നാളെ ഇതുപോലെ വെള്ളാപ്പള്ളിയെ പോലെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരൻ തുറന്ന് പറയുമ്പോൾ മാത്രമേ നമുക്ക് കാര്യം മനസ്സിലാവുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ കേരള മന്ത്രിസഭയുടെ മൊത്തത്തിലുള്ള സ്റ്റാൻഡേർഡ് മോശമായതിൽ നമ്മൾ കുറ്റപ്പെടുത്തണം. ഇവരെ കൊണ്ട് ഇത്രേ പറ്റുള്ളൂ. സരിതയുടെ റെക്കമെൻഡേഷൻ ലെറ്ററും കൊണ്ടാണ് ഇവരിൽ പലരും മന്ത്രിമാരായിരിക്കുന്നത്. മറ്റു പാർട്ടിയിൽ അറിയത്തില്ല. കേരള കോൺഗ്രസിൻ്റെ മന്ത്രി റോഷി അഗസ്റ്റിൻ്റെ കാര്യം അറിയാൻ മേല. ജോസ് കെ മാണിയുടെ പേരൊക്കെ സരിതയുടെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഉദാഹരണം ആരാന്നറിയത്തില്ല നമുക്ക്. അപ്പോൾ ഇതിൽ ആരൊക്കെയാണ് സരിതയുടെ റെക്കമെൻഡേഷനിലായിട്ടുള്ളത്? സരിത കൂടാതെ വേറെ ആരെങ്കിലും ഇതുപോലത്തെ സ്ത്രീകളെ റെക്കമെൻഡ് ചെയ്യാനുണ്ടോ എന്ന് അറിയത്തില്ല.
സാർ, സരിത പറഞ്ഞിട്ട് PC ജോർജിനെ അറസ്റ്റ് ചെയ്തു. ആ സാറിന് ഓർമ്മയുണ്ടല്ലോ.
PC ജോർജിനെ അറസ്റ്റ് ചെയ്തു. സരിതയുടെ കേസിൽ PC ജോർജിനെ അറസ്റ്റ് ചെയ്തു.
അതെ, വളരെ ക്വിക്ക് ആക്ഷനായിരുന്നു.
വളരെ ക്വിക്ക് ആക്ഷനായിരുന്നു. അപ്പോൾ ആരാണ് സരിത എന്ന്, സരിത ആരാണെന്ന് തിരിച്ചറിയാനുള്ള അവസരം കൂടിയാണിത്.
വീട് വളഞ്ഞ്.
അത് മാർക്സിസ്റ്റ് നമ്മളല്ല അറിയേണ്ടത്, ഞാനും നിങ്ങളുമല്ല അറിയേണ്ടത്. CPM നയിക്കുന്നത് സരിതയാണ്. KR ഗൗരിയമ്മയ്ക്കും സുശീല ഗോപാലിനൊക്കെ പകരം സരിതയും ചിന്താ ജെറോമും ദീപ PP ദിവ്യയൊക്കെയാണ് നയിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സരിത പറയുന്നത് പോലെ നമ്മൾ സരിതയുടെ കൽപ്പനകളനുസരിച്ചാണ് ഈ മന്ത്രിസഭ രൂപീകരിച്ചതെന്ന് പറഞ്ഞാൽ അതിൽ പരം പിണറായി വിജയൻ്റെ മുഖത്തിനിട്ട് ഒരടി കിട്ടാനുണ്ടോ?
MV Govindan എന്തെങ്കിലും പറയാനുണ്ടോ ഇക്കാര്യം?
CPM-ന്റെ മുഖത്തിന് കിട്ടുന്ന അടിയാ.
CPM-ന്റെ അല്ല, അത് സരിത കൊണ്ട് നടക്കുന്ന പിണറായി വിജയനല്ലേ?
ഉം.
MV Govindan ഇന്നലെ ഇങ്ങ് വന്നല്ലേ ഉള്ളൂ, അതിനു മുമ്പ് തുടങ്ങിയതല്ലേ ഇത്.
ഉം.
ഒരു ആർക്കും ഒന്നും പറയാനില്ല, ജയരാജന്മാർക്കൊന്നും പറയാനില്ല, EP ജയരാജനൊന്നും.
ഉം. ഉം.
വനിതാ നേതാക്കന്മാരുണ്ട്, ശ്രീമതി ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കന്മാരുണ്ട്, അവർക്കൊന്നും പറയാനില്ലേ? ഒരു വനിതാ നേതാവിന് പോലും സരിതയുടെ ഇടപെടൽ പാർട്ടിയിലെ മന്ത്രിസ്ഥാനം തീരുമാനിക്കുന്ന, അല്ലെ പിണറായി മന്ത്രിസഭയിലെ അംഗങ്ങളെ തീരുമാനിക്കുന്നതിൽ സരിത സ്വാധീനം ചെലുത്തിയെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇവരെക്കാളൊക്കെ മെച്ചം സരിതയായിരിക്കും. CPM-ലെ വനിതാ നേതാക്കളെക്കാളൊക്കെ മെച്ചം, അല്ലെ പല നേതാക്കളെക്കാൾ മെച്ചം, MV ഗോവിന്ദനേക്കാൾ മെച്ചം.
ഉം. ഉം.
അവർക്ക് കാര്യപ്രാപ്തിയുണ്ട്, സരിത തെളിയിച്ചിട്ടുണ്ട്, പല പ്രാവശ്യം തെളിയിച്ചിട്ടുണ്ട്. ഗണേശനെ വരച്ച വരയിൽ നിർത്താമെങ്കിൽ അതുപോലെ തന്നെ പിണറായി വിജയനെ നിർത്താൻ പറ്റുന്നുണ്ടാവും.
ഉം. ഉം.
ഏത് കാരണ രീതിയോ മോഡസ് ഓപ്പറാണ്ടി എന്നൊന്നും നമുക്ക് അറിയേണ്ട, അന്വേഷിക്കും വേണ്ട, അത് നമ്മുടെ ചുമതലയല്ല. പക്ഷേ സരിത ഇത് പറയുമ്പോൾ അത് പറയുന്നത് ആരാ?
ഉം.
ആരാ പറയുന്നത്?
വെള്ളാപ്പള്ളിയാണ് പറയുന്നത്.
ഗണേശനോടുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ട് ഇപ്പോൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ഇതുപോലെ വെള്ളാപ്പള്ളിക്ക് വ്യക്തിവൈരാഗ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആരെക്കുറിച്ചാണ് പറയാൻ പാടാത്ത? വാസവനെക്കുറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയില്ലേ?
പറയും. പിണറായിയെ കുറിച്ച് വരെ പറയും.
പിണറായിയെക്കുറിച്ച് വരെ പറയും. കാരണം അങ്ങേരത്തെ പിണറായിയെക്കുറിച്ച് പറയാത്തതിൻ്റെ കാരണം ഇന്നലെ ഷാജഹാൻ അത് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനത്തെയാണ് സ്വഭാവം. ബ്രേക്കില്ലാത്ത നാക്ക.
പിണറായിയെക്കുറിച്ച് തൽക്കാലം ഒന്നും മിണ്ടിയില്ല.
ഉം.
വെള്ളാപ്പള്ളി അവിടെ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലുള്ള തട്ടിപ്പിനെക്കുറിച്ച് ഷാജഹാൻ വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട് പിണറായി കാണിക്കുന്ന വഴിയിൽ കൂടെ മാത്രമേ ഇപ്പോൾ വെള്ളാപ്പള്ളിക്ക് പോകാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
ഇനി അടുത്തത് കേന്ദ്ര ഗവൺമെൻറ് കയറി പിടിച്ച് ED ഒക്കെ വരുമ്പോഴത്തേക്കും വേണം വെള്ളാപ്പള്ളി ഒന്ന് കൊടുക്കും. ഇത് ഈ കേസൊക്കെ EDക്ക് അന്വേഷിക്കാവുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ വെള്ളാപ്പള്ളിക്ക് ആരാണ് ഇതിന് അധികാരം കൊടുത്തത്?
ഉം.
തൻ്റെ പിണറായി മന്ത്രിസഭയുടെ മന്ത്രിയെക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ ആ മന്ത്രിസഭയുടെ മുഖ്യമന്ത്രി ആരാ?
ഉം.
യഥാർത്ഥ മുഖ്യമന്ത്രി ആരാ?
തീർച്ചയായിട്ടും.
വെള്ളാപ്പള്ളി.
ഉം.
അപ്പോൾ നാളെ സുകുമാരൻ നായർ ഇതുപോലൊരു ആവശ്യമായിട്ട് വന്നാലും സുകുമാരൻ നായർ നാളെ വരും വേണം. അത് ഞാൻ ഒരു ചർച്ച നമ്മൾ പറഞ്ഞു, നാളെ പിണറായി മാറുന്നൊരവസ്ഥയുണ്ടായാൽ ശിവൻകുട്ടിയാകണം, അല്ലെ ശിവൻകുട്ടിക്കൊരു താക്കോൽ സ്ഥാനം കൊടുക്കണമെന്ന് പറഞ്ഞ് സുകുമാരൻ നായർ വരികയെന്നാർ പറഞ്ഞു.
ഉം.
രമേശിന് താക്കോൽ സ്ഥാനം കൊടുക്കണമെന്ന് പറഞ്ഞാൽ ശിവൻകുട്ടിക്കൊരു താക്കോൽ സ്ഥാനം കൊടുക്കണം. അതുകൊണ്ടാണ് ശിവൻകുട്ടി വലിയ പുള്ളിയായിട്ട് ഇപ്പോൾ നടക്കുന്നത്, ആ ധൈര്യത്തിലാണെന്ന് നമ്മൾ പറഞ്ഞ.
ഉം.
അപ്പം ഇങ്ങനെ മറ്റുള്ളവരുടെ പ്രഷറിന് വഴങ്ങി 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 ഒന്ന് ആദ്യം മുന്നണിയെ നശിപ്പിച്ചു, മന്ത്രിസഭയെ നശിപ്പിച്ചു, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇല്ലാതാക്കുകയാണ്.
ഉം.
ഇല്ലാതാക്കുന്ന അവസാന കർമ്മങ്ങളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതാകുന്നതിൽ നമുക്കും സങ്കടമുണ്ട്. അത്തരമൊരു ആശയം ഇവിടെ വേണം. പല പല ആശയങ്ങളുള്ളിടത്ത് 100 പൂക്കൾ വിരിയട്ടെ എന്ന് മാവോ പറഞ്ഞാൽ പലതരത്തിലുള്ള ആശയങ്ങളുടെ സംവാദമാണ് കേരളം. അങ്ങനെ ആയിരുന്നു. യുക്തിവാദികൾ വേണം, വിശ്വാസികൾ വേണം, മതവിശ്വാസികൾ വേണം, എല്ലാം വേണം. പക്ഷേ മറിച്ച് ഇവിടെ ആശയ സംവാദത്തിന് പകരം എന്നാ പറയുക, ഇച്ചിച്ചി കഥകൾ എന്ന് വേണം നമുക്ക് പറയാം, അല്ലെ നാറ്റക്കഥകൾ എന്ന് പറയാം. ഇത്തരം കഥകൾ കൊണ്ട് കേരള രാഷ്ട്രീയത്തെ അമ്മാനമാടുകയാണ്. ആരൊക്കെയാണ് അതിൻ്റെ എല്ലാം പുറകിൽ ഒരേ ശക്തിയായിരിക്കും.
കേരള രാഷ്ട്രീയത്തിൻ്റെ ഗൗരവപൂർവമായ ചർച്ചകളിൽ നിന്നും നമ്മളെ വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നവർ ആരാണ്? ഒരേ വിഭാഗമായിരിക്കും. ഇപ്പോൾ ഇവിടെ തുടർച്ചയായിട്ട് കാണുക എന്തെല്ലാം വിവാദങ്ങളാണ് ഇപ്പോൾ വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തുടങ്ങി ഈ കറങ്ങി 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 ഇങ്ങനെ ഓർത്ത് ഇപ്പം ഗണേശനെ പറ്റി പറഞ്ഞിരിക്കുന്ന ലാസ്റ്റ് വീണ്ടും എല്ലാവരും മറന്നു തുടങ്ങിയ സരിതയെ വീണ്ടും മുമ്പോട്ട് കൊണ്ടുവന്നു. ആര് കൊണ്ടുവന്നു?
വെള്ളാപ്പള്ളി.
വെള്ളാപ്പള്ളി കൊണ്ടുവന്നു. സരിതയെ മുമ്പോട്ട് കൊണ്ടുവരുമ്പോൾ ഇത്തിരി UDF നേതാക്കന്മാർക്കും വിഷമിക്കുന്നവരുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ വെള്ളാപ്പള്ളിയുടെ ഉദ്ദേശം പിണറായി മാത്രം മതി, റിയാസിനെതിരായിട്ട് മാത്രം പറയാതിരുന്നാൽ മതിയല്ലോ, ബാക്കി എല്ലാവരെയും ഇല്ലാതാക്കി.
ഗണേശനെ പറയുമ്പോൾ UDFൽ ഇപ്പോൾ പല നേതാക്കളുടെ പേരും ഉണ്ട് സരിതയുമായി ചേർത്ത്.
ഇതെല്ലാം അല്ല, ഗണേശനെ അല്ല, വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റിനെ അംഗീകരിക്കാനോ നിഷേധിക്കാനോ UDFന് പറ്റിയില്ല.
അതൊക്കെ കഴിഞ്ഞുപോയ കഥകളാണ്. തീർച്ചയായിട്ടും അതിനകത്ത് പല കഥാപാത്രങ്ങളുണ്ട്.
ഹൈക്കമാൻഡിനോ ആർക്കും പറ്റിയില്ല.
അല്ല, ഇപ്പോ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വെള്ളിത്തിരയിൽ നിൽക്കുന്ന പല നേതാക്കളുടെയും പേര് അന്ന് കേട്ടതാണ് സരിതയുടെ പേരുമായി ചേർത്ത്.
ഹൈക്കമാൻഡിന് അന്ന് കേട്ടതാണ്. അപ്പോൾ അത് വെള്ളാപ്പള്ളി ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടി അല്ല, ആത്യന്തിക കളി അല്ല.
അല്ല, അതിൽ ഒരു ഗണേശനെ പറയുമ്പോൾ പലരെയും ചാണ്ടുന്നുണ്ട്.
ഇനി ഞാൻ പണ്ട് നമ്മൾ പറഞ്ഞതാണ്, വെള്ളാപ്പള്ളിക്ക് ആവശ്യം ഇതെല്ലാം കൂടെ തടുത്തു കൂട്ടി BJPയുടെ പാളയത്തിൽ എത്തിക്കുക. അങ്ങനെയൊന്നും ഈഴവരെ CPM വിട്ടുപോരില്ല. പക്ഷേ എങ്ങനെയെങ്കിലും CPM കൂടെ CPMൽ നിന്നും ഈഴവരെ BJPയുടെ പാളയത്തിൽ എത്തിക്കുക എന്നുള്ള റെയിൽവേ കോൺട്രാക്ട് എടുക്കുന്നത് അത് സക്സസ്ഫുള്ളായിട്ട് വിജയിച്ച ആളാണ്. അവിടെ ആലപ്പുഴ റെയിൽവേ കോൺട്രാക്ട് പിണറായി അയ്യക്കായിരുന്നു, വെള്ളാപ്പള്ളിക്കായിരുന്നു. അതുപോലെ BJPയുടെ ഒരു കോൺട്രാക്റ്റ് എടുത്ത് ഇവരെ വിജയിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ BJP ജയിപ്പിക്കാനായിട്ട് അതിൻ്റെ കോൺട്രാക്റ്റ് അതിൻ്റെ മധ്യസ്ഥൻ വെള്ളാപ്പള്ളിയാണ്, നടത്തിപ്പുകാരൻ അദ്ദേഹത്തിൻ്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി.
അപ്പൊ വീണ്ടും സരിതയുടെ പേര് പറഞ്ഞ് വെള്ളാപ്പള്ളി ഭയപ്പെടുത്തുകയാണ്, പിണറായിയെ മാത്രമല്ല.
ഭയപ്പെടുത്തുകയാണ്. അതൊരു സൂചനയാണ്. ഞാൻ ഇനിയും പറയും.